പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മെനഞ്ഞാന്ന് നമ്മുടെ കുന്നത്തുകാലിന് സമീപമുള്ള ചാവടിയിലെ ഒരു കവി എന്ന ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടന ചിത്രങ്ങൾ പകർത്തുവാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എത്തി. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു പാർലറായിരുന്നു. നമ്മുടെ കട്ടച്ചവിള മധുചേട്ടൻ്റെ വൈഫ് കവിതയാണ് ആ പാർലർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ പാർലറിൽ അതിഥിയായിട്ടും ഉദ്ഘാടകയായിട്ടും എത്തിയത് നമ്മുടെ പരിശുവിക്കൽ സ്വദേശിയാണ്. അപ്പോൾ കവിതയുടെ മേക്കപ്പൊക്കെ ചെയ്ത് എന്താ പറയാൻ, ഒരുപാട് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത കുട്ടി തന്നെയാണ് ആ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടകയായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാർലർ വളരെ നല്ല രീതിയിൽ ആരംഭിക്കട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങുവാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പിന്നെ അത്തരത്തിലൊരു സ്ഥാപനം നമ്മുടെ ചാവടിയിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരുപിടി ചിത്രങ്ങളൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ ലൈവ് കാരണം ആ ഉദ്ഘാടന ചിത്രങ്ങൾ വീഡിയോയിൽ പകർത്തുവാൻ വേണ്ടി പറ്റിയില്ല. എന്തായാലും മധുചേട്ടനും കുടുംബത്തിനും സർവൈശ്വര്യം ലഭിക്കട്ടെ. അവരുടെ സ്ഥാപനം വളർന്ന് പന്തലിച്ച് ഒരുപാട് സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കട്ടെ. അപ്പോൾ ഒരുപാട് പേര് എത്തിയിരുന്നു. രാവിലെ തന്നെ മണികണ്ഠൻ വന്നെല്ലാം അണിയിച്ചൊരുക്കി വെച്ചു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ആ ചിത്രങ്ങൾ പകർത്തി. എന്തായാലും 2 ദിവസം വളരെ തിരക്കായിരുന്നു ആ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ. ഒരുപാട് ചിത്രങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ചിത്രങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭദിനം ആശംസിക്കുന്നു.